ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി സൺഡേ. അങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞ കണക്ക് ഇന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ കുളിച്ച് റെഡിയായി ഞാൻ നിൽക്കുന്നു. അമ്പലത്തിലേക്ക് പോകുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ പറയാം. ഹലോ, അങ്ങനെ കൂട്ടുകാരെ, ഞാൻ രാവിലെ അമ്പലത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് വീട്ടിൻ്റെ മുറ്റത്ത് പറമ്പിലുള്ള വിശേഷങ്ങളാണ്. ചെമ്പരത്തിയെല്ലാം പൂത്തൊക്കെ നിൽക്കുന്നു. പുതിയ ഒരു കമ്പൊടിച്ച് നട്ടതിലിപ്പോൾ നല്ല അടുക്ക് ചെമ്പരത്തി വളർന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കൂടി എടുക്കുകയാണ്. നല്ല അടുക്ക് ചെമ്പരത്തി നല്ല പൂവൊക്കെ പിടിച്ച് നിൽക്കുന്നു. അമ്പലത്തിൽ ഇന്ന് കൊണ്ട് കൊടുക്കാൻ പോയില്ല ഇന്ന്. അങ്ങനെ എല്ലാം പറമ്പ് എല്ലാം കാട് കയറി ഞാൻ കുറേ എല്ലാം ചെത്തി വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൻ്റെ റോഡാണിത്. അമ്പലം താണ്ട എത്തി, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഓപ്പണിങ്ങാണ്, എത്താറായി. ഞാൻ മെല്ലെ നടന്ന് അതിനകത്തേക്ക് കടക്കുകയാണ്, അമ്പലത്തിനകത്തേക്ക്. അതിൻ്റെ ഓപ്പണിങ്ങിൽ ഇതാ എത്തും. ഇതാണ് ഓപ്പണിങ്. അവിടെ നല്ല രൂപങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. പുതുക്കി പണിത ഒരു ഗോപുരമൊക്കെയാണ്. ഇതിനകത്തേക്ക്, അമ്പലത്തിനകത്തേക്ക് ഞാൻ കടക്കുകയാണ്. ദാണ്ട് ഇതിൻ്റെ പരിസരവും അതിൻ്റെ മതിൽക്കെട്ടിനകത്തുള്ള എല്ലാം ഞാൻ പുറത്ത് നിന്നെടുത്തു. കാരണം അമ്പലം തുറന്ന് കിടക്കുകയായിരിക്കും, അപ്പം വിഗ്രഹം കിട്ടുന്നത് നമുക്ക് കുറ്റമായിരിക്കും. അത് കാരണം ഞാൻ വിഗ്രഹത്തിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അകത്തെ ഒട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓടിച്ചൊരു വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഈ കൗണ്ടറിൽ നിന്ന് നമുക്ക് രസീത് എഴുതി പൂജയ്ക്കൊക്കെ എഴുതാം. അവിടെ ഒരു വാഴക്കൊല കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്, അതിന് പൂജയ്ക്കായിട്ടുള്ളതാണ്. ദാണ്ട് ഇവിടെയാണ്. ആരെയും കണ്ടില്ലെങ്കിലും നമ്മൾ പൂജയ്ക്ക് എഴുതാൻ രസീത് എഴുതാനായിട്ട് ചെല്ലുമ്പോൾ ആരെങ്കിലും വന്ന് നമുക്ക് രസീത് എഴുതി തരും. അവിടെ മുകളിൽ കണ്ട ഒരു കാവൊക്കെയുണ്ട്. ഭയങ്കര തിക്കായിട്ടുള്ളൊരു കാവാണ്. പക്ഷേ കാവിൻ്റെ അകത്തോട്ട് നിന്ന് ഞാൻ എടുത്തില്ല, പുറത്ത് നിന്നൊക്കെയുള്ള വീഡിയോ ആണ് എടുത്തത്. കോമ്പൗണ്ട് ചുറ്റുവട്ടം ഇതൊക്കെയാണ്. നല്ല ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ്. ലക്ഷ്മി നാരായണനും കുടികൊള്ളുന്ന വിശേഷപ്പെട്ടൊരു അമ്പലമാണ്. ദാണ്ട ഇതാണ്. ഞാൻ അവിടെ നിന്നൊരു വീഡിയോ എടുക്കുകയാണ് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടി. എല്ലാ ഭാഗവും ഞാൻ കവർ ചെയ്തിട്ടില്ല, കാരണം ചില ഭാഗങ്ങളൊന്നും എടുത്തുകൂടാ, അമ്പലം തുറന്ന് കിടക്കുന്നു, അതാണ്. അങ്ങനെ തൊഴുത് ഞാൻ പുറത്തേക്കിറങ്ങി അതിനകത്തുള്ളൊരു കുലയാണ്, ഒരു വാഴക്കുല നിൽക്കുന്നത് കണ്ടു. അതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്ത് ഞാൻ അമ്പലത്തിൽ നിന്നിറങ്ങി. ഇനി അടുത്തതായിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് കാണാം.
ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. ഇത് നമ്മുടെ മുരിച്ചാലുമൂട് കൃഷ്ണന്റെ അമ്പലമാണ്. പോളയത്തോട്ടിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അമ്പലം തുറന്നു കിടക്കുന്നത് കൊണ്ട് ഞാനൊരു സൈഡിലോട്ട് ഒതുങ്ങി നിന്നൊരു വീഡിയോ എടുത്തു. ഒരു പാല പൂത്തൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ ചുവട്ടിൽ നിന്ന് ഞാനൊരു വീഡിയോ എടുത്തു. എന്നിട്ട് ഇനി അതിന്റെ കോമ്പൗണ്ട് കാണിക്കാം. അവിടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ആൽമരമുണ്ട്. അതിന്റെ തൊട്ടടുത്തൊരു പ്ലാവുമുണ്ട്. ആ പ്ലാവ് ഈ വർഷം കായ്ച്ചു. അതിലൊരു ചക്ക പിടിച്ചു. അതാണിത്. ഇതാണ് ആ ആൽമരം. ഈ അമ്പലത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ആൽമരമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്പലമാണ്. ഇവിടെ ഈ ആൽമരച്ചുവട്ടിലിരുന്ന് പായസമൊക്കെ കുടിച്ചിട്ട് വരുമായിരുന്നു. ഇപ്പോൾ ആൽമരത്തിന്റെ ചുവട്ടിലിരിക്കാൻ പറ്റത്തില്ല. അവിടെ ഈ ഗ്രില്ലിട്ട് അത് കവർ ചെയ്ത് കഴിഞ്ഞു. അത് കാരണം ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവിടെ നോക്കിയപ്പോൾ ഒരു പടർന്ന് പന്തലിച്ച് ഒരു ചെടി നിൽക്കുന്നു, നല്ല പൂക്കളും എല്ലാം ആയിട്ട്. ഉടനെ തന്നെ ഞാൻ അതിന്റെ ഒരു വീഡിയോ എടുത്തു. നല്ലതുപോലെ പരിപാലിച്ച് നിർത്തിയിരിക്കുന്നു. ഇഷ്ടം പോലെ പൂക്കളുണ്ട്. നല്ല നിറം, റോസയുടെ കണക്ക് തോന്നുന്നു അതിന്റെ കളറ്. ഇത് അതിന്റെ എൻട്രൻസാണ്. ഞാൻ ഒരു സൈഡിലോട്ട് നിന്നാണ് എടുക്കുന്നത്, കാരണം തുറന്ന് കിടക്കുകയാണ്. വിഗ്രഹത്തിന്റെ വീഡിയോ എടുക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. ഞാൻ മാറി നിന്നൊരു വീഡിയോ. ഇതാണ് അമ്പലം. അടുത്തതായിട്ട് ഇനി എങ്ങോട്ടാണെന്ന് കണ്ടാൽ എനിക്കൊരു ബസ് കിട്ടി. അതിൽ കയറി ഞാൻ ഇരിപ്പുറപ്പിച്ചു. അതുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിലാരുമില്ല. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒറ്റ ഒരു മനുഷ്യരുമില്ല. രണ്ടോ മൂന്നോ പേര്. അങ്ങനെ ഇതാണ് അടുത്ത അമ്പലം. ഇതാണ് പുതിയകാവ് ഭഗവതി ക്ഷേത്രം. അവിടെ രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ വന്ന് പൊങ്കാലയിടുന്നു. പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നതിന്റെ വീഡിയോ ആണിത്. ഞാൻ അതും അമ്പലം തുറന്ന് കിടക്കുന്നത് കൊണ്ട് വിഗ്രഹം കിട്ടും. അത് കാരണം ഞാനത് അവിടെ ഫ്രണ്ടിൽ നിന്നെടുത്തില്ല, സൈഡിലിരുന്ന് ചില കാഴ്ചകളൊക്കെ മാത്രമേ എടുത്തുള്ളൂ. പൊങ്കാല വെന്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അധികം ആളുകളൊന്നുമില്ല. ചൊവ്വയും വെള്ളിയാണ് കൂടുതൽ ആളുകളുള്ളത്. റോഡ് സൈഡിലാണ് അമ്പലം. ഇതാണ് സ്റ്റേജ്. ഈ സ്റ്റേജിലാണ് എല്ലാ അടിപൊളി പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാമും എല്ലാ നൃത്ത നൃത്യങ്ങളും എല്ലാം ഇവിടെയാണ് നടക്കുന്നത്. ഇതാണ് അതിന്റെ കോമ്പൗണ്ട്. അവിടെ എല്ലാം നല്ല അതാണ്ട് ഇവിടെ ഒരു മരമുണ്ട്. ഇതിവിടെ തൊട്ടിൽ കൊണ്ടുവന്ന് ആളുകൾ നേർച്ച കൊടുക്കുന്നുണ്ട്. സന്താന ഭാഗ്യത്തിനായിരിക്കാം. അവിടെ നമുക്ക് ബാഗ് അവിടെ ഒരു കൗണ്ടറിൽ സൂക്ഷിക്കാനായിട്ട് കൊടുക്കാം. ചെറിയൊരു തുട്ട് മാത്രം കൊടുത്താൽ മതി. ഇതാണ് ഞാൻ പോയ ബസ്. ഇനി അമ്പലത്തിലൊക്കെ തൊഴുത് ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.